അതാ നല്ല കമ്പി കിട്ടിയേട്ടാ. ഇത് മറ്റേ ഇതൊന്ന് ഈ വയറിന്ന് വരച്ചു നോക്കുന്നുണ്ട്. ഇതെന്താ സ്വർണ്ണ? അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതൊരു പ്രവാസികൾക്കെല്ലാം ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അറബികളെ ഏരിയയിലെല്ലാം താമസിക്കുന്നവർക്കെല്ലാം ഉപകാരപ്പെട്ട വീഡിയോ ആയിരിക്കും. അത് ഇന്ന കൺട്രിയിലൊന്നുമില്ല, എല്ലാ കൺട്രിയിലും ഇങ്ങനെ ആയിരിക്കും. അന്നേരം അങ്ങനത്തെ ഒരു വീഡിയോ ആയിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ കുറേ മോട്ടറുകളുണ്ട്. വാഷിംഗ് മെഷീന്, മറ്റേ വാക്വം മെഷീന്, പിന്നെ ഇത് നോക്കി ഇത് നമ്മളെ ബാറ്ററിക്കെല്ലാം ചാർജ് ചെയ്യുന്ന മറ്റേ സാധനമാണ്. ഇതിൻ്റെ എല്ലാം ഉള്ളിൽ അടിപൊളിയായിട്ടുള്ള നമ്മളെ മറ്റേ ഇതുണ്ട്, ഇതെന്താന്ന് പറയുക, കോപ്പറുണ്ട്. ഞാനിപ്പോൾ ഇതാ നോക്കിയ ഒരു വാക്വം മെഷീൻ്റെ മോട്ടർ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത കോപ്പറായി. ഇത് ഏകദേശം 150 ഗ്രാമുണ്ട്. അന്നേരം ഇങ്ങനത്തെ കുറേ കോപ്പറുകൾ ഇതേപോലത്തെ കുറേ നമ്മൾ ഒഴിവാക്കുന്ന വാഷിംഗ് മെഷീനെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ വാഷിംഗ് മെഷീന് രണ്ട് മോട്ടറുണ്ട്. ആ രണ്ട് മോട്ടറിന് അങ്ങനെ കോപ്പറുകൾ എടുത്തു വെച്ചാൽ കോപ്പറിന് നല്ല റേറ്റ് ഉണ്ട് ഗൾഫ് രാജ്യത്തിൽ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല, ഖത്തറിൽ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. അന്നേരം ഞാൻ ഇതിൻ്റെ എല്ലാം ഇപ്പം എൻ്റെ അടുത്ത് നിലവിലുള്ള ഇതിൻ്റെ എല്ലാം പൊളിച്ചിട്ട് കോപ്പർ എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം. എന്നിട്ട് എത്ര പൈസ കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ല പൈസയെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആ ഡ്രൈവർമാർക്കെല്ലാം ഇഷ്ടം പോലെ അവരെ ഏരിയ നല്ല ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കച്ചറയിലും കൊടുത്തിട്ടുണ്ടാവും. എടുത്ത് കൊണ്ടുവരിക, അതുകൊണ്ട് പോയിട്ട് പൊളിക്കുക, അത് സേവ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് കൊടുക്കുകയൊന്നും വേണ്ട. അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഡബ്ബയിൽ ഇട്ട് വെക്കുക. അങ്ങനെ വേറൊരു സാധനം വരുമ്പോൾ അത് പൊളിച്ച് അത് ഇട്ട് വെക്കുക, ഇട്ട് വെക്കുക. ലാസ്റ്റ് നാട്ടിലെല്ലാം പോകുമ്പോൾ അത് കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും. ഇതെല്ലാം തച്ച് പൊളിച്ചിട്ട് ഇതെല്ലാം കൂടി എത്ര പൈസ കിട്ടുമെന്ന് നോക്കാം. അത് നിങ്ങൾക്ക് എത്ര പൈസ കിട്ടുമെന്ന് ഏകദേശം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും. മുതലാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതാണ് ഇന്നത്തെ പരിപാടി. ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്, ആടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ്റെ മോട്ടറുണ്ട്, പിന്നെ ഇതുണ്ട്. അതെല്ലാം വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോയെന്ന്. അന്നേരം നമുക്കെന്തായാലും വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മോട്ടർ കട്ടാക്കാൻ വന്നത്. അങ്ങനെ 3-4-5 മോട്ടറുണ്ട്. ഈ മോട്ടർ കട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇത് ഡ്രില്ല് മെഷീൻ റെൻറ്റിന് എടുത്തോളം വന്നിട്ടുണ്ട്. ഇതിന് ചെറിയ വിഷയമുള്ളൂ, 10 റുപ്യ ഉള്ളൂ ഒരു ദിവസത്തേക്ക് റെൻറ്റ്. അന്നേരം അതിലെടുത്തോളം വന്നിട്ടുണ്ട്. ഡ്രില്ല് മെഷീൻ്റെ വാടക പൈസ മുതലാവുമോ ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആട്ടെ.
പീസ് പീസായി. അടിപൊളി സാധനമാണ് കേട്ടോ, പുതിയ സാധനമാണ് ഇതല്ല. ഇതിൻ്റെ ഉള്ളിലുണ്ട് അടിപൊളി കട്ടാക്കി വെച്ചിട്ട് ഇതെടുക്കണം, അതാണ് നമ്മളെ പരിപാടി. എങ്ങനെ എടുക്കും ഇനി? അപ്പോൾ കമ്പി എടുത്ത്, അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലുള്ള ഒരു മോട്ടറിൻ്റെ കമ്പി എടുത്ത്, ഒരു മോട്ടറിൻ്റെ കമ്പി ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു പകുതി പീസ് ഉണ്ടല്ലോ അവിടുത്തെ. ഇത് എവിടെയുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 250 ഗ്രാം ഉണ്ടാവും തോന്നുന്നു. പക്ഷേങ്കിൽ ഇത് കുറച്ച് റിസ്ക് ഉണ്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിപ്പോൾ കട്ടർ ബ്ലേഡ് വാങ്ങിച്ചിട്ടെല്ലാം കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. ഇത് കുറച്ച് റിസ്ക് ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉള്ളത് പറയുന്നത് എന്നാ, കാരണം ഞാൻ സിമ്പിളാന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഈ കമ്പി അതിൻ്റെ മുകളിൽ നിന്ന് എടുക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്. ഞാൻ ഇതേപോലത്തെ 3 കമ്പിയും കൂടി എടുക്കാനുണ്ട്, അതെല്ലാം കൂടി എടുത്തിട്ട് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഈ പേപ്പറെല്ലാം കളയണം. ഇത് കളഞ്ഞിട്ടില്ലെങ്കിൽ അവർ ആ ഇതുണ്ട് ഇതുണ്ട് മിക്സ്ഡാന്നെല്ലാം പറഞ്ഞിട്ട് പൈസ കുറക്കും. എല്ലാവരും തട്ടിപ്പാ, എല്ലാവരും ജീവിക്കാൻ വേണ്ടി തട്ടിപ്പാവല്ലോ. അന്നേരം ഇതെല്ലാം കളയണം. ഇപ്പം കുറേ ആൾ പറയൂ, നീ എന്തിനാ ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്, നിനക്ക് എല്ലായിടത്തും പോയിട്ട് കളക്ട് ചെയ്തിട്ട് എടുത്താൽ പോരെയാ. അങ്ങനെയൊന്നുമില്ല കേട്ടാ, ഓരോരാൾക്കുള്ളത് ഓരോരാൾക്ക്. ഇനി ഞാൻ പറഞ്ഞെടുത്തോണ്ട് എന്താ ആരെങ്കിലും എന്താ പറയുക എൻ്റെ പണി കുറയൂ, അനക്ക് സാധനം കിട്ടൂല എന്നുള്ള ആ പേടിയൊന്നും എനക്കില്ല.
അതേപോലെ യൂട്യൂബിലും ഉണ്ട് കേട്ടോ കുറേ ആൾക്കാർ, വലിയ യൂട്യൂബർമാർ തന്നെ. എന്നാന്ന് പറയുക, വേറൊരാൾ രക്ഷപ്പെടരുത് എന്നുള്ള ഇതുള്ളത് കുറേ ആൾക്കാരുണ്ട്. എനിക്ക് പരിചയമുള്ള തന്നെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറയില്ല, ഞാൻ എല്ലാവർക്കും എന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു കൊടുക്കലുണ്ട് കേട്ടോ. യൂട്യൂബ് നല്ല എന്താന്ന് പറയുക, അമേരിക്കൻ മണിയാണ് വരുന്നത്. അല്ലാണ്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് ഓനെന്തെങ്കിലും ആയിപ്പോയോണ്ട് മറ്റോൻ്റെ പൈസ കുറയൊന്നും ചെയ്യില്ല. അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആളുണ്ട്. ആ അത് നമ്മൾ നോക്കണ്ട. അന്നേരം അതുകൊണ്ട് ഞാൻ ഇത് വീഡിയോ കാണിച്ചു തന്നതുകൊണ്ട് അണക്കൊന്നും കുറയൊന്നും ചെയ്യില്ല കേട്ടാ. ഇതാ നല്ല കമ്പി കിട്ടിയേട്ടാ. ഇത് മറ്റേ ഇതിന്ന് ഈ വയറിന്ന് ഇതേപോലത്തെ ഒരു 10 കിട്ടിയാൽ അത്ര വിഷയമായി. എന്നിട്ട് ഇങ്ങനത്തെ എല്ലാം എവിടെയെങ്കിലും കച്ചറയെല്ലാം ഇട്ടിട്ട് കാണുമ്പോൾ എടുത്ത് കൊണ്ടുവച്ചോ. ഇതെല്ലാം ഈസി ആയിട്ട് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതാ. മറ്റേ മെഷീൻ്റെ അത് കുറച്ച് പണിയുണ്ട് എടുക്കാൻ വേണ്ടി. പിന്നെ പക്ഷേങ്കിൽ വാക്കം മെഷീൻ്റെത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റീനി. അത് ഓരോരോ മെഷീൻ്റെത് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടേ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും കമ്പി കുറയുണ്ട് കേട്ടാ. നോക്കാം അടുത്തതിൻ്റെ ഉള്ളിൽ പൊളിക്കും. ഇത് കട്ട ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ ഈ സാധനം എടുക്കാൻ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടാ. ഈ മെഷീൻ ഇല്ലെങ്കിൽ ഇത് എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മെഷീൻ ഉണ്ടായ എളുപ്പമാണ്, പക്ഷേ മെഷീൻ കൈകാര്യം ചെയ്യുമ്പോൾ കുറേ ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ കുറേ ഉപയോഗിച്ചുകൊണ്ടാണ് കുറച്ച് അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടാ. മെഷീൻ പാളിപ്പോയാൽ പണി പാളി. വയറെല്ലാം ഉണ്ടെങ്കിലില്ലേ അടിപൊളിയാണ്. വയറെല്ലാം സിമ്പിളായിട്ട് എടുക്കാം. വയറെല്ലാം എടുത്ത് വെച്ചോ. വയറെല്ലാം നല്ല നമ്മൾ കാണുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിലത്തെ ആ സാധനം നല്ല വെയിറ്റ് ഉണ്ട്. വയറിൻ്റെ വയറിനെല്ലാം നല്ല പൈസ കിട്ടും. പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. മെഷീൻ പോലെയല്ല. ഇതിപ്പം നോക്കിയാൽ ഒരാക്രീൻ്റെ ഏരിയ പോലെ ആക്കി ഞാൻ എല്ലാം തച്ച് പൊളിച്ചിട്ട് രണ്ട് മെഷീന്, ആ മെഷീൻ മൊത്തം തച്ച് പൊളിച്ച് ഇങ്ങനെ അടുത്തൊരു മെഷീന് എടുത്ത് ഇടണം. അപ്പോൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളതായിട്ടുള്ള വർക്ക് വന്ന് ഒരാൾ ഡിഷിൻ്റെ വർക്കിന് വിളിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകണം. ഇതത് വന്നതിന് ശേഷം ബാക്കി ചെയ്യാം. നമ്മളെ മെയിൻ വർക്ക് ചെയ്തിട്ട് പോയിട്ട് നല്ല ചൂടുണ്ട്, പക്ഷേ ഇവിടെ വെയിലടിക്കാത്തതുകൊണ്ട് കുറച്ച് പ്രശ്നമില്ല. അന്നേരം നേരെ അങ്ങോട്ടിനി അപ്പോൾ സൈലയിലുള്ളത് ആ വീട്ടിലൊരു വർക്കിന് വന്നതാണ്. ആ വീട്ടിലെ വർക്ക് കഴിഞ്ഞു. അത് ഇന്നലെ പോയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അഡാപ്റ്റർ കംപ്ലൈൻറ്റാ. അത് അഡാപ്റ്റർ പോയിട്ട് പോയി കുത്തി കൊടുത്ത് എന്നാലും പണീൻ്റെ പൈസ എല്ലാം അപ്പാടും തന്ന്. നല്ല കസ്റ്റമറാണ്. 100 രൂപ കിട്ടി. അഡാപ്റ്റർ അടക്കാൻ കേട്ടാ. ഇപ്പം കസ്റ്റമറോടൊന്നും വലിയ പൈസ പറയലില്ല, കാരണം പണി കുറവായതുകൊണ്ട് കസ്റ്റമറാ കൂടുതൽ, കസ്റ്റമർ ചെറിയ പൈസ. അതാണ് എൻ്റെ ഇത്. ചെറിയ പൈസക്ക് കൂടുതൽ കസ്റ്റമർ പിടിക്കുക, അല്ലാണ്ട് ഇപ്പം നടക്കൂല. കാരണം പണ്ടത്തെ പോലെ തോന്നിയ പൈസ പറഞ്ഞ് കസ്റ്റമർ കളഞ്ഞു കഴിഞ്ഞാലല്ലേ ഇപ്പം ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ്. ഇനി നമ്മൾ നേരെ പോയിട്ട് നമ്മളെ ബാക്കി പരിപാടി ചെയ്യുക, നമ്മളെ കോപ്പർ എടുക്കൽ. അപ്പോൾ രാവിലെ കുറച്ച് സമയം പണിയെടുത്തിട്ടുള്ളൂ, പിന്നെ വെയിൽ വന്ന് പിന്നെ പണി നിർത്തി. അങ്ങനെ ഇപ്പം വൈകുന്നേരമായി. ഞാൻ ഒരു വർക്കെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതാണ്. സമയം ഏകദേശം 5 മണിയായി. ഇനി നമ്മളെ സാധനങ്ങളെല്ലാം ഇടിയുണ്ട്, ഇവിടെ തന്നെ വെച്ചിട്ട് പോയതാണ്. കുറച്ച് ഇരുമ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 കിലോ ഉണ്ട് എന്ന് വിചാരിക്കുന്നത്. ഇത് തൂക്കി നോക്കണോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇത് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ മെഷീൻ പൊളിച്ചെടുക്കണം. കാരണം ഇവിടെ കുറേ ഏതെല്ലാം കച്ചറകളുണ്ട്, ഇതെല്ലാം ഒഴിവാക്കണം, ഇതെല്ലാം വൃത്തിയാക്കണം. കഫീലിൻ്റെ കലമ്പ് കിട്ടുന്നതിന് മുമ്പ് ഇതെല്ലാം ക്ലിയർ ആക്കണം. അന്നേരം നമ്മളേതായാലും വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഇവിടെ ഇരിക്കലാണ് കേട്ടോ. ഇവിടെ അടിപൊളി സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ്ടാ ഇവിടെ TV എല്ലാം കൊളുത്തു. അങ്ങനെ ചായ എല്ലാം ഇടുന്നതാണ് കുടിക്കൽ. നല്ലൊരു ആംബിയൻസാണ് ഈ സമയത്ത് വൈകുന്നേരം ഇവിടെ സെറ്റാക്കുന്നത്. അന്നേരം ഞാൻ TV എല്ലാം എടുത്ത് നോക്കട്ടെ, IPL നടക്കുന്നുണ്ട്. TV സെറ്റാക്കട്ടെ. അപ്പോൾ നമ്മൾ TV യുടെ ഫിറ്റാക്കി, ഇവിടെ ഫിറ്റാക്കിയിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് പണിയെടുത്തോണ്ട് അല്ല, TV കണ്ടുകൊണ്ട് പണിയെടുക്കാം. അടുത്ത വാഷിംഗ് മെഷീൻ പൊളിക്കണേ, ഇതെല്ലാം മാറ്റി വെക്കട്ടെ. നമുക്ക് അവിടെ കളി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വാഷിംഗ് മെഷീൻ. ഇതിൻ്റെ ഉള്ളിൽ നല്ല 2 മോട്ടറുണ്ട് കേട്ടോ. ആ 2 മോട്ടറും കൂടി കുത്തിപ്പൊളിക്കണം. വാഷിംഗ് മെഷീൻ കുഴപ്പമൊന്നുമില്ല, ഇത് ഒന്ന് കറങ്ങുന്നുണ്ട്, ഒന്ന് കറങ്ങുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ വെക്കാൻ സ്ഥലമില്ല. അത് പൊളിച്ചിട്ട് ആ മോട്ടറും കൂടി ഇങ്ങ് എടുക്കട്ടെ. ഒരു മോട്ടർ കിട്ടി, നല്ല മോട്ടറാണ്. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെ മോട്ടർ മാറ്റം കേട്ടോ. അതാ ഈ മോട്ടറിന് ഈ സ്ഥലത്ത് പഞ്ചിങ് അല്ല, സ്ക്രൂ ആണ്. ഇതാ സ്ക്രൂ ഇട്ട് ടൈറ്റ് ആക്കിയായിരുന്നു, അതുകൊണ്ട് എളുപ്പത്തിൽ ഊരാൻ പറ്റി. അതുകൊണ്ട് വേറെ ഒന്നിൻ്റെ ആവശ്യം വന്നില്ല. അതാ അത് സെപ്പറേറ്റ് ആയിട്ട് മാറി. ഈ മോട്ടറിനോ ഇതിന് ഇതാണ് കേട്ടോ, ഇതിന് ആ പഞ്ചിങ് ആണ്. ഇത് നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. നോക്കാം, ഇത് സ്ക്രൂ ആയതുകൊണ്ട് സിമ്പിൾ. അപ്പോൾ ഇന്നലെ രാത്രി ഫുള്ള് വർക്ക് ചെയ്തു. അങ്ങനെ നമ്മളെ സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചതാ.
നമ്മളെ കോപ്പർ റെഡി ആയിട്ടുണ്ടതാ. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, മൊത്തം മൊത്തം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എത്ര കിലോനുണ്ടെന്നൊന്നും അറിയില്ല, 1-2 കിലോനേ ഉള്ളെന്ന് തോന്നും കേട്ടോ. നോക്കാം എത്രയുണ്ട്, എത്ര പൈസ കിട്ടും ഒന്നും അറിയില്ല, എല്ലാം നോക്കാം. നമ്മളെ മെഷീന് തിരിച്ചു കൊടുക്കണോ. പിന്നെ കോപ്പറിൻ്റെ ഒപ്പരം അതിൻ്റെ പൊളിക്കുമ്പോൾ കുറേ ഇരുമ്പുണ്ട്, ഇതെല്ലാം ഭയങ്കര വെയിറ്റ് ഉണ്ട്. ഇരുമ്പും കൂടി നമുക്ക് പോകുമ്പോൾ എടുക്കാം, ഇരുമ്പും കൂടി കൊടുക്കാം. പിന്നെ ഇതാ ഇന്നലെ പൊളിച്ച സ്ഥലമെല്ലാം ഫുള്ള് വൃത്തിയാക്കി കേട്ടോ, മൊത്തം ക്ലീനാക്കി. ഇവിടുത്തെ കുറേ സാധനങ്ങളെല്ലാം എടുത്ത് ചാടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അഫീൽ വന്ന പ്രശ്നമില്ല, ഇല്ലെങ്കിൽ ഇവിടെ അമ്മാതിരി എന്തെല്ലോ ഇതായിരുന്നു. എല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി നല്ല വൃത്തിയാക്കി. ഇനി നമ്മൾ വൈകുന്നേരം ഇരിക്കാൻ സെറ്റപ്പാക്കുന്നതാണ്. വൈകുന്നേരം ആകുമ്പോൾ TV വരൂടാ. അന്നേരം നേരെ നമ്മളിനി കോപ്പർ എടുക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഞാൻ സനയിലാന്നുള്ളത് 2-3 സ്ഥലത്ത് വില ചോദിച്ചേട്ടാ. ഒരു സ്ഥലത്ത് 27.50, ഒരു സ്ഥലത്ത് 29, ഒരു സ്ഥലത്ത് 26 റുപ്യ. അത് മൂന്നാം നമ്പറാന്ന് എന്നല്ല പറയുന്നത്. അവർക്ക് കണ്ട പരമാവധി റേറ്റ് കുറക്കാനാ നോക്കുക. ഇനി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു സ്ഥലമുണ്ട് 17-ല്, അവിടെയും കൂടി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഏകദേശം പ്രൈസ് അറിഞ്ഞ് ഒരു 30-ൻ്റെ ഇടക്കാണ് പ്രൈസ് ഉള്ളത്. 30 റുപ്യ കിട്ടുവാണെങ്കിൽ കൊടുക്കാം. അതൊക്കെ സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന സ്ക്രാപ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. പീടിയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത്, അവിടെ കൊടുത്തോക്കാം. അന്നേരം നമ്മൾ സാധനം തൂക്കിയിട്ട് പോട്ട്. ഇരുമ്പും ഉണ്ട്, കമ്പിയും ഉണ്ട്. ഇതാണ് മുതലാളി.
हाँ
बस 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 इधर आओ। अच्छा प्राइस देना पड़ेगा।
ठीक है, ठीक है।
ये हदीद का दे दो। हाँ वो कितना है प्राइस बोलो, कितना है चेक करो।
नंबर 1 ही है यार, ठीक है।
हाँ
वो किस हाँ
വലിച്ചു നോക്കുന്നുണ്ട്. ഇതൊന്നും സ്വർണ്ണ ഗോൾഡ് ഗോൾഡ്.
हाँ नहीं, उसमें एक वो दूसरा भी आता है जैसे ये है, ये नहीं चलेगा।
हाँ हाँ हाँ
ये देखो
ये नहीं, ये हाँ ये ना वो बैटरी का टच करने वाला है।
अल्मोनियम का है ये भी। हाँ ये नहीं चलता,
हाँ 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 ऐसा है।
वो देखने से पता चलता, वेट से पता चलता। ये
अब बैटरी വേറെ ये एल्यूमिनियम में जाता है,
नहीं, ये नहीं जाएगा, ये कचरा में जाता है।
ये कचरा में जाता है क्या?
हाँ अगर निकला हुआ तो अब अल्मोनियम में चला जाएगा।
हाँ क्यों इसका कलर ऐसा है?
हैं नहीं, ये देखो वाइट हो गया ना, आपको निशानी बता देता ना।
हाँ
ये देखो ये नहीं हुआ वाइट, ये ब्राउन है।
हाँ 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 ब्राउन है। हाँ, ये पूरा वो मशीन का अंदर का है, ये सेम सेम है। चेक करो कितना है, चेक करो कितना।
150।
1.5 കിലോ കേട്ടാ, 1.5 കിലോ ഉള്ളു. അതിന് എന്തെല്ലാം എടുത്ത് മാറ്റി. 11.90, 12 കിലോ. अच्छा, ये उसमें नहीं जाएगा? हैं?
तो क्या वेट आएगा ना,
ओ अली है ना, उसका साथ ले लो।
वेट ही नहीं आया।
वाइट नहीं है, उसका साथ वाइट करेगा तो वाइट आएगा ना।
10 ग्राम से कम है ना।
हैं? അപ്പോൾ നമ്മൾ സാധനമെല്ലാം സ്ക്രാപ്പിൽ കൊടുത്തു. എനിക്ക് കിട്ടിയത് 60 റുപ്യാണ്. അടി കഴിഞ്ഞിട്ട് എനിക്ക് 29 ആക്കി തന്നെ നമ്മളെ ഇതിന് കോപ്പറിന്. പിന്നെ ഇരുമ്പിൻ്റെ പിന്നെ നോക്കണ്ട, ഇരുമ്പിനാകെ 50 പൈസയുള്ളൂ കിലോന്, 12 കിലോന് എത്രയാണ് കിട്ടുക. അന്നേരം കുഴപ്പമില്ല, 60 റുപ്യ വലിയ പ്രശ്നമില്ല. അന്നേരം നമുക്ക് പോകാം. പിന്നെ ഒന്നാമത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടി കഴിയണോ. അപ്പുറം 29 പറഞ്ഞിന്, ഇവന് 27 പറയാ. ലാസ്റ്റ് കുഴപ്പമാക്കി, ലാസ്റ്റ് അവൻ കൂട്ടി തന്ന്. എന്തായാലും നമ്മളെ കോപ്പർ വിറ്റിട്ട് ഇതിന് 10 റുപ്യ ഇപ്പോൾ നമ്മളെ വാടക കൊടുക്കണോ മറ്റേ ഇതിൽ 50 റുപ്യ ഇട്ട് എന്നാലും കുഴപ്പമില്ല. നാട്ടിലൊരു 1200 റുപ്യ ഇല്ലേ. അന്നേരം കുറേ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നല്ല പ്രൈസ് ഉണ്ടാക്കാം, നല്ല പൈസ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം. ശരിക്കും നമ്മൾ എടുത്തു വെച്ച് എടുത്തു വെച്ച് ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് ലാസ്റ്റ് എല്ലാം കൂടി ഒരു 6 മാസം ഒരു വർഷമെല്ലാം ആകുമ്പോൾ കൊടുത്തു കഴിഞ്ഞാലല്ലേ നല്ലൊരു എമൗണ്ട് കിട്ടും കേട്ടോ. അന്നേരം അതാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രീ ആയി കിട്ടുന്ന സാധനങ്ങളെല്ലാം വെച്ചിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാം. അങ്ങനെയാണ് സംഭവം നമ്മൾ ഇത് കൊടുത്തിട്ട്. അന്നേരം വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ഇതില്ലേ റെഡിറ്ററിന് നമ്മൾ വണ്ടീൻ്റെ ബാറ്ററി മുട്ടിക്കുന്ന സാധനം, ആ സാധനത്തിന് പൈസ കിട്ടിയില്ല കേട്ടാ. അതവർ ഉരച്ച് നോക്കി, ഈ സ്വർണ്ണക്കടയിൽ പോയിട്ട് സ്വർണ്ണമെന്ന് ഉരച്ച് നോക്കുന്ന മാതിരി ഉരച്ച് നോക്കി. എന്നിട്ട് നോക്കുമ്പോൾ അത് ഉരക്കുമ്പോൾ വേറെ കളറായിട്ട് മാറുന്നത്, അതിന് പ്രൈസ് ഇല്ല. അന്നേരം പരമാവധി മെഷീൻ്റെ മോട്ടറുകളല്ലാന്നെങ്കിൽ നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്നാലും ഇതാണ് ചെറിയ വീഡിയോ. ഇനി എനിക്ക് വേറെ ബാക്കിയുള്ള പരിപാടികളുണ്ട്. അന്നേരം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.